പൗലോസ് ശ്ലീഹ കോരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 1 മുതൽ 9 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. നിങ്ങളിൽ ഒരുവന് തൻ്റെ സഹോദരനുമായി വ്യവഹരിക്കേണ്ടി വരുമ്പോൾ വിശുദ്ധന്മാരുടെ മുമ്പാകെയല്ല അനീതിക്കാരുടെ മുമ്പാകെ വ്യവഹരിപ്പാൻ തുനിയുന്നുവോ? വിശുദ്ധന്മാർ ലോകത്തെ വിധിക്കും എന്നറിയുന്നില്ലയോ? ലോകം തന്നെ നിങ്ങളാൽ വിധിക്കപ്പെടുമെങ്കിൽ ചെറിയ കാര്യങ്ങളിൽ വിധി കൽപ്പിക്കുവാൻ നിങ്ങൾ അയോഗ്യരോ? മാലാഖമാർക്കും നാം വിധി കൽപ്പിക്കും എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെയെങ്കിൽ ഈ ലോകത്തിൻ്റെ കാര്യങ്ങളിൽ എത്ര അധികം? നിങ്ങൾക്ക് ലോകകാര്യങ്ങളെക്കുറിച്ച് വ്യവഹാരമുണ്ടെങ്കിൽ സഭയിൽ നിസ്സാരരായവരെ വിധി കൽപ്പിക്കുവാൻ ഇരുത്തിക്കൊള്ളുവിൻ. നിങ്ങൾ ലജ്ജിക്കുവാൻ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഒരു സഹോദരനെ അവൻ്റെ സഹോദരനുമായി രമ്യതപ്പെടുത്തുവാൻ കഴിവുള്ള ഒരു ജ്ഞാനി പോലും നിങ്ങളിൽ ഇല്ലയോ? സഹോദരൻ അവൻ്റെ സഹോദരനുമായി വ്യവഹരിക്കുന്നു, അതും അവിശ്വാസികളുടെ മുമ്പിൽ. തമ്മിൽ വ്യവഹാരമുണ്ടാകുന്നത് തന്നെ നിങ്ങൾക്ക് കുറ്റകരമാകുന്നു. നിങ്ങൾ ദ്രോഹം സഹിച്ചുകൊള്ളാത്തതെന്ത്? നഷ്ടമേറ്റുകൊള്ളാത്തതുമെന്ത്? എന്നാൽ നിങ്ങൾ സ്വസഹോദരന്മാരോട് തന്നെ അക്രമം പ്രവർത്തിക്കുകയും അവർക്ക് നഷ്ടം വരുത്തുകയും ചെയ്യുന്നു. അനീതിയുള്ളവർ ദൈവത്തിൻ്റെ രാജ്യം അവകാശമാക്കുകയില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവമേ, പരിശുദ്ധ സഹോദരന്മാരുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളിൽ നിന്ന് ശിക്ഷകളെയും ക്രോധത്തിൻ്റെ വടികളെയും സകല ഞെരുക്കങ്ങളെയും നീക്കിക്കളയണമേ. ആമേൻ.